ഹലോ, ഇന്ന് നമുക്കൊരു മെഴുക്കുരട്ടി ആയാലോ? അപ്പോൾ എല്ലാവർക്കും Sani's Flavour Heaven മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എടുത്തിരിക്കുന്നത് അര കിലോ ബീൻസാണ് കേട്ടോ. ഇനി നമുക്കൊരു പാൻ സ്റ്റവിലേക്ക് വെക്കാം. പാൻ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കഴിഞ്ഞ ഉടനെ തന്നെ beans ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മുളക് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ ഇതിലേക്ക് ബീൻസും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ പറയാൻ മറന്നു പോയിട്ടാ, മുളകിടുമ്പോൾ നമ്മളെപ്പോഴും ഫ്ലെയിം ലോയിലാക്കി വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ച് മിക്സ് ചെയ്യുക കേട്ടോ. മസാല എല്ലാത്തിലേക്കും പിടിക്കുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മസാല ബീൻസിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം മൂടി വെക്കാം. beans എങ്ങനെയാണെന്ന് നമുക്ക് തുറന്ന് നോക്കാം. ആവി വെള്ളമൊക്കെ നന്നായിട്ട് വീണിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് മൂടി വെക്കാം കേട്ടോ. ഇനി എങ്ങനെയായെന്ന് തുറന്ന് നോക്കാം. beans ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ beans മെഴുക്ക് പുരട്ടി റെഡിയായി. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, take care.